ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇരിങ്ങോൾകാവിലേക്ക് പ്രകൃതി പഠന യാത്ര നടത്തി. പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ അബ്ദുൽ സത്താറിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് ഇരിങ്ങോൾകാവിലേക്ക് പഠനയാത്ര നടത്തിയത്. നാടിന്റെ മണ്ണിലൂടെ പ്രകൃതിയെ അറിഞ്ഞ് കുരുന്നുകൾ പഠനയാത്രയെ ആഘോഷമാക്കി. വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുവാനാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചതെന്ന് principal doctor M K Abdul Sattar അറിയിച്ചു.
പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി കുട്ടികളുടെ പഠനം ജീവിതഗന്ധിയാവുകയും അനുഭവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്നതിന്റെ ഭാഗമായി എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, അതിന്റെ ഭാഗമായി കൊണ്ടാണ് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ന് ഇരിങ്ങോൾ കാവ് സന്ദർശിക്കുന്നത്. തീർച്ചയായും കേവലം പാഠപുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന പഠനങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാവുകയും പരീക്ഷ കഴിഞ്ഞ് മാർക്ക് കിട്ടുന്നതോടുകൂടി അത് മറക്കുകയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റുവട്ടത്തെ നമ്മൾ തിരിച്ചറിയാതെ, പരിസരത്തെ അറിയാതെ, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയാതെ ഒരു തലമുറ കടന്നു പോകുമ്പോൾ അവർ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവരും മണ്ണിന്റെ മണമുള്ളവരല്ലാതെ മാറുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് കൃത്രിമമായ ജീവിത രീതിക്ക് വേണ്ടി മനുഷ്യൻ മുറവിളി കൂട്ടുകയും മനുഷ്യനുണ്ടാക്കുന്ന ഓരോ സൗകര്യങ്ങളും മനുഷ്യന് തന്നെ തടസ്സമായി മാറുകയും വെല്ലുവിളിയായി മാറുകയും ചെയ്യുന്നു എന്നതാണ്. ഈ സാഹചര്യത്തിലാണ് സി ബി എസ് ഇയുടെ നിർദ്ദേശപ്രകാരം തന്നെ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയത്തിന് ചുറ്റുമുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും കാവുകളെക്കുറിച്ചും ചുറ്റിലുമുള്ള എല്ലാ സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ചുമൊക്കെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇറങ്ങിത്തിരിച്ചത്. തീർച്ചയായും ഇരിങ്ങോൾക്കാവ് ലോകത്തിന് മാതൃകയാണ്, ഭാരതത്തിന്റെ മഹത്തായ സംഭാവനകളിൽ ഒന്നാണ്. ഇവിടെ വന്ന് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, നൂറ്റി അൻപത്തിയാറ് തരം വ്യത്യസ്തമായ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ അൻപത്തിയാറിലധികം വ്യത്യസ്തമായ പക്ഷികൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഗവേഷകർ കണ്ടെത്തിയെന്നറിയാൻ കഴിഞ്ഞു. ഒരു പക്ഷേ എല്ലാ വിദ്യാലയങ്ങളും കുട്ടികളെ കൊണ്ട് ഇവിടെ വരികയും ഈ വലിയ ജൈവ സമ്പത്ത് തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ജൈവ സമ്പത്ത് നമ്മുടെ രാജ്യത്തിന്റെയും ഈ ലോകത്തിന്റെയും വലിയ സമ്പത്താണ്, മഹത്തായ നേട്ടമാണ്. അത് പരിപാലിക്കാൻ നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ പ്രചോദനമായി തീരും ഇത്തരത്തിലുള്ള സന്ദർശനമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ഇരിങ്ങോൾക്കാവിന്റെ കമ്മിറ്റി അംഗങ്ങൾ വളരെയധികം നല്ല രീതിയിലാണ് ഞങ്ങളോട് സഹകരിച്ചത്. മുഴുവൻ ആളുകളോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഇരിങ്ങോൾക്കാവ് സന്ദർശനത്തിന് ശേഷം കുട്ടികൾ എണ്ണൂറ് വർഷം പഴക്കമുള്ള നാഗഞ്ചേരി മനയും സന്ദർശിച്ചു. കാവും മനയും കേന്ദ്രീകരിച്ചുള്ള പഠനയാത്രയിലെ പൂമരച്ചോട്ടിൽ സ്റ്റുഡൻസ് വിത്ത് എ സ്കോളർ എന്ന പരിപാടിയിൽ പത്മശ്രീ കുഞ്ഞോൾ മാഷ് മുഖ്യ അതിഥിയായി. മാനേജർ ഡാനി സക്കറിയ കുഞ്ഞോൾ മാഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നാഗഞ്ചേരി മനയിലെ നൃത്തമണ്ഡപത്തിൽ കുട്ടികൾ നൃത്തം അവതരിപ്പിച്ചു. കാവിനെ അറിഞ്ഞും മനയുടെ സാംസ്കാരിക പൈതൃകത്തെ മനസ്സിലാക്കിയും കുട്ടികൾ പഠനയാത്രയിൽ പങ്കെടുത്തു. അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തെക്കുറിച്ചും സത്യസന്ധമായ ജീവിതത്തെക്കുറിച്ചുമെല്ലാം കുഞ്ഞോൾ മാഷ് സംസാരിച്ചു.
അപ്പോൾ ഇവിടെ വരുമ്പോൾ കുട്ടികളോട് എന്താണ് പറയേണ്ടത് എന്ന് സത്യത്തിൽ ഞാൻ ചിന്തിച്ചില്ല. ഏത് ക്ലാസ്സിലെ കുട്ടികളാണെന്ന് അങ്ങനെ വിശദമായി സംസാരിക്കാൻ അപ്പോഴത്തെ തിരക്കിൽ സമയം കിട്ടിയില്ല. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഏതാണ്ട് പത്ത് മൂവായിരം വർഷമായി നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ മൊത്തത്തിലുണ്ടെങ്കിലും കേരളത്തിൽ നിലവിലിരുന്ന അടിമ ഉടമസ്ഥ സമ്പ്രദായത്തിൻ്റെ ഒരു വലിയ ലക്ഷണമാണ് ഈ കെട്ടിടം. എത്രയോ വർഷം മുമ്പാണ് പണിതത് എന്നറിയില്ല. ഇതുപോലെ പെരുമ്പാവൂരിലെ ഒരു കെട്ടിടത്തിലും കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസം മുമ്പ് പോകേണ്ടി വന്നു. ഈ തൂണുകളുടെ കൊത്തുപണികൾ, ആ തൂണുകൾ ഉത്തരത്തിൽ പിടിപ്പിച്ചിരിക്കുന്ന ആ സമ്പ്രദായം, അങ്ങനെ എല്ലാം പ്രാചീനമായ നമ്മുടെ ആളുകളുടെ കലാപരമായ സാമർഥ്യവും കൂടി വ്യക്തമാക്കുന്നതാണ്.
കാവിന്റെ ചരിത്രവും പ്രാധാന്യവും വിദ്യാർത്ഥികൾക്ക് തിരിച്ചറിയുന്നതിന് സദാനന്ദൻ സാറിന്റെ ക്ലാസുകളും വളരെ ഉപകാരപ്രദമായി. News desk, Perumbavoor.